രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കുന്നത്ത് നാടിലെ ജനങ്ങൾക്ക് വലിയൊരു കയ്യബദ്ധം പതി മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് അവർ ജന്മം കൊടുത്തു സ്വയം ഉൽപ്പാദന ശേഷിയില്ലാത്ത ഒരു ജന്തു ആ ജന്തു എല്ലാ ദോഷവും പൗഡറും ഇട്ട് ഇറങ്ങും രാവിലെ അപ്പൊ നമുക്ക് നോക്കണം ഞാൻ വിചാരിച്ചു എന്താണ് ഈ ജന്തു എല്ലാ ഇപ്പോഴും ട്വന്റി ട്വന്റി പഞ്ചായത്തിലേക്ക് മാത്രം വരുന്നത് എന്ന് കാരണം പുത്തൻകുരിശ് പഞ്ചായത്തിട്ട് പോകില്ല പൂത്രക്ക പഞ്ചായത്തിട്ട് പോകില്ല തിരുവാനൂർ പഞ്ചായത്ത് പോകില്ല വാഴക്കുളം പഞ്ചായത്ത് പോകില്ല അവിടെയെല്ലാം ഭരിക്കുന്നത് കോൺഗ്രസ് കാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ് അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല മീറ്റിങ്ങുകൾ നടക്കുന്നില്ല വികസനം നടക്കുന്നില്ല മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആളുകളില്ല അപ്പോ പൗഡറിട്ട് എല്ലാ ദോഷവും ഇറങ്ങുന്നത് ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിലേക്കാണ് അവിടെ ചെല്ലുമ്പോ എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടോ എന്ന് നോക്കും അങ്ങനെ നോക്കി നോക്കി എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ പാത്ത് പതങ്ങി പതങ്ങി അതിനകത്ത് ഈ കാട്ടുമാക്കന്മാര് കാട്ടുമാക്കാന്മാര് കയറിയിരിക്കുന്ന പല്ല് മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് കിട്ടുന്ന കസേരയിൽ കയറി ഇരിക്കും ഒറ്റ ഇരിപ്പോ ആരും ഗമനിക്കില്ല മീറ്റിംഗ് കഴിയും എല്ലാവരും പിരിയുമ്പോ തിന്നാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കി തിന്നിട്ട് വീണ്ടും ഇറങ്ങി അടുത്ത പഞ്ചായത്തിലേക്ക് അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെ പോകുമ്പോഴാണ് മലയിടത്തൊരു മലയോടും റോഡില് ഭംഗിയുള്ള കേരളത്തിൽ കാണാത്ത ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്കൂള് പിള്ളി അവിടെ കയറി അവിടെ കയറി ഉദ്ഘാടനം ചെയ്തു അന്ന് ട്രെയിനിൽ വെച്ചു ഇതിന്റെ ഞാനാണ് എന്ന് അവിടെ നിന്നിറങ്ങി വീണ്ടും പോയി എങ്ങോട്ടാണ് അവിടെ ചെന്നപ്പോ വീണ്ടും ഒരു സ്കൂള് അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു എഴുതി വെച്ചു ഇതിന്റെയും തണ്ടനാണെന്ന് അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത് പുള്ളി അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു അന്നിട്ട് പറഞ്ഞു ഇതിന്റെയും തന്തനാടാണെന്ന് അപ്പോ ആ വൃത്തിയേട്ട ജന്തു ആണ് ഈ സ്റ്റേജ് ഇങ്ങനെ തിരിച്ചിരേണ്ടതായിട്ട് വന്നത് ആ വൃത്തിയേട്ട ജന്തു കാരണമാണ് കുന്നത്തുനാടുള്ള ജനങ്ങളെ ഇതുപോലെയുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത് ആ വൃത്തികെട്ട ജന്തുവാണ് നമ്മുടെ കിഴക്കൻ നല്ല ആണോട് ഇതുപോലെയായി ജനങ്ങൾ ദുരിതം ദുരിതമനുഭവിക്കുന്നത് காரணி எடப்பம்பாற அனிலோடு ரோடு பணியா சாதிக்கத்தது